പൊടിമീനങ്ങ് ഫ്രിഡ്ജിൽ വെക്കട്ടോ.
കട്ട് ചെയ്യാൻ പറ്റുമോ? കട്ട് ചെയ്യും. എന്താ പറയുക അത്?
എന്ത് തെന്നുന്നു?
വാഹ.
ആ, ഇതാ പൊടിമീൻ.
നൂന്ന് നൂന്ന്.
ഇല്ല, വാഹയ, വാഹ വാഹ.
എന്താ മീനാ? വാഗയോ?
വാഗയല്ല, വാഹ.
വാഹ.
അല്ല, ഇത് ഈ മഴയൊക്കെ കഴിയുമ്പോഴേ നമ്മളെ തോട്ടിൽ നിന്നൊക്കെ ആറ്റിൽ നിന്നൊക്കെ കയറ്റുന്നത് ഇത് ആറ്റുവാള.
ഉം.
അല്ല, ആറ്റുവാള അല്ല, വാഹ.
ആറ്റുവാള. വാഹ. വെറുതെ എന്നെ പറഞ്ഞ് പറ്റിക്കാതെ.
വാഹ വാഹ കണ്ടോ, നല്ല മുളക് കറിയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ്.
വാഹ. നിങ്ങളുടെ അഷ്ടമുടി കായലല്ലേ?
ഇത് അഷ്ടമുടി കായലിലെ മീനാ.
നല്ല മീനാണോ?
ഇതാണ്ട് ഇതുണ്ട് കരിമീൻ.
എനിക്കറിയത്തില്ല. കരിമീൻ. ആഹാ.
മഴയായി കഴിഞ്ഞാൽ പിന്നെ മീനിൻ്റെ ഘോഷയാത്രയായിരിക്കും.
ഇപ്പം മീൻ കിട്ടാനില്ലല്ലോ. കടലിൽ ബോട്ടും കണ്ടെയ്നറും ഒക്കെ അടിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പം ആരും മീൻ വാങ്ങിക്കലില്ലല്ലോ.
ആ എന്താണ്
അപ്പോൾ ഞങ്ങളെന്തായാലും അഷ്ടമുടി കായലിൻ്റെ അടുത്തുള്ളവരായതുകൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം കായലിൽ മീനൊക്കെ കിട്ടുന്നുണ്ട്.
കായൽ മീനൊക്കെ അല്ലേ?
കക്കയും അത്യാവശ്യം പൊടിമീനൊക്കെ കിട്ടുന്നുണ്ട്.
നമുക്കിതിൻ്റെ കട്ട് ചെയ്യാം അല്ലേ?
ഉം. പിന്നെ ഇത് എങ്ങനെ, നല്ല ടേസ്റ്റാണോ?
പിന്നെ ഇത് നല്ല സൂപ്പർ സാധനമല്ലേ?
ആണോ? ആ, എനിക്കറിയത്തില്ല. ഇതെങ്ങനെയാണ് കറി വെക്കുക?
ഇങ്ങനെ കട്ട് ചെയ്തല്ലേ?
എങ്ങനെയാണ് കറി വെക്കുന്നത്?
ഇത് മുളക് കറി തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കാം.
മുളക് കറി. തേങ്ങ വറുത്തരച്ചിട്ടോ?
വറുത്തരച്ച് കറി വയ്ക്കാം.
ആ.
മുളക് കറി ഇപ്പം നമ്മൾ വയ്ക്കാൻ പോകുന്നത് മറ്റേ കുടംപുളിയിട്ടുള്ള.
ഓ ഓ, മുളക് കറിയാണോ നല്ലത്?
നമ്മുടെ കത്തി അത്ര നല്ലതല്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ
ഈ വലിയ മീനുകളൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ നല്ല കത്തി വേണം. ഇത് ഫ്രൈ ചെയ്താൽ എങ്ങനെയാ?
ഫ്രൈ ചെയ്താൽ സൂപ്പറാണ്.
ആണോ?
പിന്നെ ഇത് ഈ മീനെന്ന് വെച്ച് കഴിഞ്ഞാലേ ജീവനുള്ള മീനുകളെ തിന്നുന്ന മീനാണ് ഇതൊക്കെ.
ഉം. ഓ.
അപ്പോൾ അതിൻ്റെയൊക്കെ മാംസത്തിനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം, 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 ഉം.
മനസ്സിലായോ?
കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണോ?
ഇച്ചിരി പാടാ കട്ട് ചെയ്യാൻ. ഇതിങ്ങോട്ട് കട്ട് ചെയ്യാൻ.
തൊലി അറുക്കണോ?
ആ തൊലി എടുത്തോളാം.
ഒക്കെ ഉണ്ടായിരുന്നത്.
നമ്മൾ നല്ല സൂപ്പറായിട്ട് മീൻ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇച്ചിരി സമയം എടുക്കും ഇതൊക്കെ. മീനെല്ലാം നല്ല സെറ്റായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, കണ്ടോ.
ഇത് ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ഒരു കറിക്ക് എത്ര രൂപയാവും?
ഇതൊക്കെ ഹോട്ടലിലൊക്കെ ഇങ്ങനെയുള്ള മീനുകളൊക്കെ കൊടുത്താൽ നഷ്ടമല്ലേ? എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കഴുകണം.
നാരങ്ങ ഒഴിച്ച് കഴുകുന്നത്.
അതിന് പകരം നമ്മൾ വിനാഗിരി വേണ്ടേ?
നമ്മളെന്തിനാ ഈ വിനാഗിരി ഒഴിച്ച് കഴുകുന്നത്?
ഈ മീനുകൾക്കൊക്കെ സാധാരണ ഒരു ഉളുമ്പ് മാറാൻ വേണ്ടിയിട്ടാണ്.
ഈ ഒരു ഒരു സ്മെല്ല് അല്ലേ? ഉളുമ്പ്, ഒരു സ്മെല്ല്.
നല്ലൊരു സ്മെല്ല് കാണും സാധാരണ വലിയ മീനുകൾ.
അത് കടൽ മീനുകൾക്കല്ലേ കാണുന്നത്? കായൽ മീനുകൾക്കും കാണാം.
കടൽ മീനുകൾക്ക് കൂടുതലായിട്ടും, കായൽ മീനുകൾക്ക് കുറവായിരിക്കും. നമ്മൾ ജസ്റ്റ് എന്നാലും ഒന്ന് കഴുകി.
ഈ വിനാഗിരിയിൽ ഡിപ്പ് ചെയ്ത് വെച്ചിരുന്നാലേ ആ ഫ്ലഷ് ഉടഞ്ഞു പോകത്തില്ലേ?
ആ, അത് പോവും. അതിന് മുമ്പേ നമ്മൾ ജസ്റ്റ് കഴുകി അങ്ങ് വാരിക്കോണം.
ഓ, ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് അന്നേരം അങ്ങ് എടുത്ത് മാറ്റണം അല്ലേ?
ആ, അന്നേരം കഴുകി മാറ്റും.
അപ്പോൾ അതൊരു ടിപ്പാണല്ലേ, മീനിൻ്റെ ഉളുമ്പ് സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട്, എസ്പെഷ്യലി ഈ കടൽ മത്സ്യങ്ങൾ അല്ലേ?
മീനെല്ലാം ഏത് മീനായാലും ഇതിന് കഴുകണം. ആ, കടൽ മത്സ്യങ്ങൾക്കാണ് കൂടുതലും ഉളുമ്പുള്ളത്.
നമ്മുടെ കായൽ മത്സ്യങ്ങൾ
അപ്പോൾ അതിനെ നമ്മൾ പ്രത്യേകിച്ചും കഴുകണം നല്ലപോലെ.
വിനാഗിരി ഉപയോഗിച്ചോ അല്ലെങ്കിൽ തൈര്, നാരങ്ങ നീരല്ലേ?
ആ, കഴുകണം. ആ ആ ആ കേട്ടോ, നമ്മുടെ മീനെല്ലാം നല്ല കിടിലമായിട്ട് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് മുളക് കറി വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എത്ര വൃത്തിയായിട്ട് കഴുകാമോ അത്രയും വൃത്തിയായിട്ട് നമ്മൾ കഴുകണം കേട്ടോ. അതാണ് ഈ മീനുകളുടെയൊക്കെ ഒരു സംഭവം.
വിനാഗിരി കഴുകിയതിന് ശേഷം വീണ്ടും നല്ല വെള്ളത്തിൽ കഴുകണം അല്ലേ?
ആ, പിന്നെ നല്ലപോലെ കഴുകിയെടുക്കണം.
പെട്ടെന്ന് പെട്ടെന്ന് കഴുകണം അല്ലേ? തോനെ നേരം.
ഈ മീനൊക്കെ നല്ല ഉറപ്പുള്ള മാംസമാണ് കേട്ടോ.
ഉം.
ഇതുണ്ടോ, നമ്മളെ തൽക്കാലം ഇത്രയും മീൻ നമുക്ക് ആവശ്യമില്ല കറി വയ്ക്കാൻ. നമുക്ക് ഒരു ദിവസം കറിക്കുള്ള മീനങ്ങ് മാറ്റി വയ്ക്കാം. എന്താ പറയുന്നത്?
ഉം.
ഇപ്പോൾ നമ്മളെ ഒരു ദിവസത്തേക്കുള്ള മീൻ നമ്മൾ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരു ദിവസത്തെ കറിക്കുള്ള മീൻ നമ്മൾ സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക. മാറ്റി വയ്ക്കുമ്പോൾ ഉള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ മീനിൻ്റെ മാംസത്തിൻ്റെ ലെവലിലിങ്ങനെ വെള്ളമൊഴിച്ച് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരത്തില്ല.
അടച്ച് അടച്ച് ഭദ്രമായിട്ട്.
ടേസ്റ്റ് അതെ അതുപോലെ തന്നെ ഇരിക്കും. നമ്മളിത് അടച്ച് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇതേപോലെ ഐസായിരിക്കും. നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ ചെറിയ ഉള്ളി, കടുക്, കറിവേപ്പില, ഉലുവ, ജീരകം, അല്ല ശരി, ഉലുവ, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇടണം. പുളിവെള്ളം, കുടംപുളി. നമ്മൾ കറി തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ മീൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
സെറ്റായി വരുന്നുണ്ട്. എന്ത്
എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയല്ലേ?
വെന്ത് വരുന്നേ ഉള്ളൂ. മീനൊക്കെ ശരിക്കും തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കാം വേണമെങ്കിൽ. തേങ്ങ വറുത്തരച്ചും കറി വയ്ക്കാം, അല്ലാതെ വയ്ക്കാം, മുളക് കറി വയ്ക്കാം.
ഉം.
പക്ഷേ ഇതായിരിക്കും കൂടുതലും ടേസ്റ്റ്. കാര്യം ഇത്തരത്തിലുള്ള മാംസങ്ങളൊക്കെ ഇങ്ങനെ തേങ്ങയില്ലാതെ കറി വയ്ക്കുന്നതാണ് നല്ലത്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. മനസ്സിലായോ?
ഉം.
ഇതിരിക്കാൻ വേണ്ടി കാണത്തില്ലെന്ന് തോന്നുന്നു. പണ്ടൊരാൾ വാഹാക്കറി വെച്ച് എങ്ങനെയാണെന്നറിയായിരുന്നു? കറി ഇങ്ങനെ വെന്ത് വരുന്ന സമയത്ത് ഉപ്പ് നോക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം കുറേശ്ശെ ഇങ്ങനെ മീൻ ഇങ്ങനെ എടുത്ത് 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 ഉപ്പ് നോക്കി ഉപ്പ് നോക്കി അവസാനം ചോറ് കഴിക്കാൻ വന്നപ്പോൾ ചാറ് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവം. നമ്മൾ മീനിൻ്റെ ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ, ചെറിയൊരു പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ.
2 ദിവസം കറി വെക്കാൻ കൂടെ അല്ലേ?
അതുകൊണ്ട് ഇപ്പം മീൻ കിട്ടാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത് അല്ലേ?
ഉം.
ഓക്കെ.